ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
റോഡരികിൽ കിടന്നിരുന്ന മാങ്ങയെടുത്ത് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ യുവാവിന് ദാരുണ അന്ത്യം. എടപ്പാൾ സ്വദേശിയായ ഷിജുവാണ് മരണപ്പെട്ടത്.
അടുത്തിട്ടാണോ?
മാങ്ങ എടുക്കാൻ വന്നെന്താ?
അതല്ലേ, അയാൾ നല്ല സ്പീഡിലൊന്ന് ഇടിച്ചിട്ട്.
കേറിയിട്ടൊന്നുമില്ല.
കേറിയിട്ടില്ല, ഇടിച്ച് തെറിപ്പിച്ച
കേറിയിട്ടൊന്നുമില്ല.
ഇടിച്ച് ഇടിച്ച് പൊന്തി ആള് പൊന്തി പോയി.
പൊന്തിട്ട് തെറിച്ചിങ്ങനെ.
വണ്ടി കേറിയിട്ടില്ല.
പക്ഷെ അയാളെ ഈ ഇയാളെ ശ്രദ്ധിച്ചില്ലല്ലേ?
പൊന്തിട്ടൊന്നുമില്ല.
സ്വകാര്യ ബസ്സിൽ കണ്ടക്ടറായിരുന്ന ഷിജു റോട്ടിൽ കിടന്ന മാങ്ങ എടുത്ത് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ എതിരെ വന്ന വെള്ളിമൂങ്ങ ഓട്ടോ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഷിജുവിനെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചു. വർഷങ്ങളായി ചങ്ങരംകുളം എടപ്പാൾ പൊന്നാനി റൂട്ടിൽ സർവീസ് നടത്തുന്ന ഒലിയിൽ ബസ്സിലെ കണ്ടക്ടറായി ജോലി ചെയ്തു വരികയായിരുന്നു ഷിജു. മൃതദേഹം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു.